ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുടുംബശ്രീയിൽ വന്നിട്ടുള്ള ബ്ലോക്ക് കോർഡിനേറ്റർ എന്ന പോസ്റ്റിലേക്ക് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ ഇന്നത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് ബ്ലോക്ക് കോർഡിനേറ്ററാണ്. ജില്ലകൾ ഏതൊക്കെ ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും, ഇതാ വരുന്നു കോട്ടയം, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലേക്ക് ബ്ലോക്ക് കോർഡിനേറ്റർ ആവശ്യമുണ്ട്, ഇടുക്കി ഡിസ്ട്രിക്റ്റിലേക്ക് ആവശ്യമുണ്ട്, അതുപോലെ കോട്ടയത്തിലേക്കുണ്ട്, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലേക്കുണ്ട്, അതുപോലെ വയനാട് ഡിസ്ട്രിക്ട്, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലേക്കും ഈ പോസ്റ്റ് വേക്കൻസി വന്നിട്ടുണ്ട്, അതുപോലെ വയനാട് ഡിസ്ട്രിക്റ്റിലേക്കും വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റുകളിലേക്കൊക്കെ പിന്നെ ഡിഗ്രി യോഗ്യതയുള്ള ആളുകൾക്ക് അതിൻ്റെ വിശദ വിവരങ്ങൾക്ക് നമ്മൾ നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക. ഇതിൻ്റെ യോഗ്യതകളും കാര്യങ്ങളിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ആലപ്പുഴയുടെയാണ് ഇപ്പോൾ പറയുക. ആലപ്പുഴ ജില്ലയിൽ കുടുംബശ്രീ മുഖേന നടപ്പിലാക്കി വരുന്ന വിവിധ പദ്ധ പദ്ധതികളിൽ ബ്ലോക്ക് തലത്തിൽ നിർവഹണത്തിനായി നിലവിലെ ബ്ലോക്ക് കോർഡിനേറ്റർമാരുടെ ഒഴിവിലേക്കായി അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. Block coordinator non farm M L M M L H എന്ന് പറയും. അതിന് ബിരുദാനന്തര ബിരുദം കൂടി വേണം. പിന്നെ കുടുംബശ്രീ അംഗമാണ് അല്ലെങ്കിൽ ഓക്സിലറി ഓക്സിലറി അംഗമായിരിക്കണം. ചില പോസ്റ്റുകളിലേക്ക് പിന്നെ ഡിഗ്രി മാത്രം മതി. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയാം. ഇത് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുപ്പത്തഞ്ച് വയസ്സിൽ കൂടാൻ പാടില്ല. ഇരുപതിനായിരം രൂപയാണ് സാലറി പറയുന്നത്. പിന്നെ B C one, B C two ആണ്. B C two block coordinator V H S C agri livestock പഠിച്ച ആളുകൾക്കാണ്, കുടുംബശ്രീ അംഗമായിരിക്കണം. അത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിൽ കൂടാൻ പാടില്ല. ഇരുപതിനായിരം രൂപയാണ് സാലറി. ഇതിലേക്കുള്ള പൊതുവായിട്ടുള്ള നിയമന രീതി ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഉണ്ടാകുക. ജില്ലാ തലത്തിലുള്ള എഴുത്തു പരീക്ഷയുടെയും അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ്. അപേക്ഷകർ ബ്ലോക്കിലെ സ്ഥിര താമസക്കാർ, തൊട്ടടുത്ത ബ്ലോക്കിൽ താമസിക്കുന്ന, ജില്ലയിൽ താമസിക്കുന്നവർക്ക് മുൻഗണന നൽകുന്നതാണ്. ബന്ധപ്പെട്ട മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഒഴിവുകളുടെ എണ്ണത്തിൽ മാറ്റം ഉണ്ടായേക്കാം. പിന്നെ അപേക്ഷ അറിയാലോ, അപേക്ഷ സ്വീകരിക്കുന്ന ഈ കുടുംബശ്രീയുടെ സൈറ്റിലാണ്. നമ്മളിപ്പോൾ നിലവിൽ കുടുംബശ്രീ സൈറ്റിൽ നിന്നാണ് നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. ഈ പരീക്ഷ ഫീസായിട്ട് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആലപ്പുഴ ജില്ലയുടെ പേരിൽ ഇരുന്നൂറ് രൂപയാണ് പരീക്ഷ ഫീസ് വരുന്നത്. പിന്നെ അതിൻ്റെ അപേക്ഷ ആലപ്പുഴക്കാർക്ക് അപേക്ഷ സ്വീകരിക്കും ജില്ലാ മിഷൻ കോർഡിനേറ്റർ കുടുംബശ്രീ വലിയകുളം ആലിശ്ശേരി, ഇതാണ് അഡ്രസ്സ് ഉള്ളത്. അങ്ങനെ ഓരോ ജില്ലക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ളതാണ്. ഇനി വരുന്നത് പിന്നെ വരുന്നത് കുടുംബശ്രീ ആ ഇതിൻ്റെ സിലബസ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സംശ ഒരു സംശയമായിരിക്കും കുടുംബശ്രീയുടെ എക്സാമിനുള്ള സിലബസ് എന്തായിരിക്കും. ബ്ലോക്ക് കോർഡിനേറ്റർ പരീക്ഷയിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ സിലബസാണിത്. കുടുംബശ്രീ സംബന്ധിച്ചുള്ള പിന്നെ ചോദ്യങ്ങൾ അമ്പത് ശതമാനം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇരുപത് ശതമാനം, കറണ്ട് അഫയേഴ്സ് പത്ത് ശതമാനം, ഇംഗ്ലീഷ് പരിജ്ഞാനം പത്ത് ശതമാനം, റീസണിങ് ആൻഡ് മെൻ്റൽ എബിലിറ്റി പത്ത് ശതമാനം. ഇങ്ങനെയാണ് ഇതിൻ്റെ സിലബസ് വരുന്നത്. ഇനി ഇതിലേക്ക് അപേക്ഷ ഫോം ഉണ്ടായിരുന്നു.
അപ്പോൾ അപേക്ഷ ഫോം നമ്മൾ പ്രിൻ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ആവശ്യമുള്ള ആളുകൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പ് മെമ്പർമാരാണെങ്കിൽ ആൾറെഡി ഞാൻ അതിലെല്ലാം ഷെയർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നോക്കേണ്ട കാര്യം വെച്ചാൽ ഈ ഡിഗ്രിയും അല്ലെങ്കിൽ പി ജി ഒക്കെ ഉള്ള ആളുകൾക്ക് ബ്ലോക്ക് കോർഡിനേറ്റർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓർക്ക് ഏത് ജില്ലക്കാണ്? ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലുണ്ട്, അതിൽ ഇടുക്കി ഡിസ്ട്രിക്റ്റിലുണ്ട്, പിന്നെ വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ കോഴിക്കോട്, പിന്നെ പത്തനംതിട്ടയിലേക്കുണ്ട്, വയനാട് ഡിസ്ട്രിക്റ്റിലേക്കുണ്ട്, അതുപോലെ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലേക്കുണ്ട്. ഇങ്ങനെയുള്ള ഡിസ്ട്രിക്റ്റുകളിലേക്കാണ് ബ്ലോക്ക് കോർഡിനേറ്റർ ഒഴിവുള്ളത്. നിങ്ങൾ കാണുന്ന ജില്ലക്കാരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ തന്നെയുള്ളൂ ഇതിലുള്ളത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അയക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ജോബ് നോട്ടിഫിക്കേഷനായിട്ട് വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.